ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. അപ്പം നമ്മൾ ഇന്ന് ഒരു പുതിയൊരു വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഇക്കു കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇക്കുവിൻ്റെ പാൻറ് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത പാൻറ് വന്നിട്ടുണ്ട്. എനിക്ക് കണ്ടിട്ട് ഇക്കു അത് കണ്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ കണ്ടില്ല, സത്യമായിട്ട് കണ്ടില്ല. നിങ്ങൾ നിങ്ങളൊക്കെ പറ്റിച്ചോണ്ടിരിക്കുക.
കള്ളം പറയരുത് ഇക്കു.
സത്യമായിട്ട് ഞാൻ കണ്ടില്ല. നിങ്ങൾ എവിടെ കൊണ്ട് ഒളിച്ചു വെച്ച്?
കാര്യം ഈ സാധനം ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരും വരും എന്നൊക്കെ പറഞ്ഞ് വന്നില്ല.
അതിനി കറക്റ്റ് ആവണോ എന്നറിയില്ല.
അവസാനം അത് ക്യാൻസലായി പോയെന്നാണ് ഇക്കുവിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ഇന്നത് ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് സംഭവം വന്നിട്ടുണ്ട്.
എവിടാ മോളെ കൊണ്ടുപോവാ മോളെ?
അത് ഞാനൊരു സ്ഥലത്തെടുത്ത് ഇക്കു കാണാതെ വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കത് കണ്ടിട്ട് ഇക്കു കണ്ടതായിട്ട് തോന്നിക്കുന്നുണ്ട്. കാര്യം ആ സാധനം വെച്ചേക്കുന്നതിൻ്റെ അവിടുത്തെ പല സാധനങ്ങളും മാറി തിരിഞ്ഞൊക്കെ ഇരിക്കുന്നു.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഇക്കു കള്ളം പറയരുത്.
ഇല്ല ഇല്ല, സത്യം കണ്ടില്ല.
ഇക്കു കള്ളം പറഞ്ഞാൽ അറിയത്തില്ല. അതുകൊണ്ടാണ് എനിക്ക്.
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല. ഉണ്ടെങ്കി എടുക്കടേ.
ഇക്കു അറിഞ്ഞോ ഇല്ലയോ?
ഇല്ല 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 ഇല്ല, ഞാൻ സത്യമായിട്ട് അറിഞ്ഞില്ല.
ഇക്കു ചുമ്മാ പറയല്ലേ. ഫേസ് ഒന്ന് കാണിച്ചേ.
ഇല്ല, ഞാൻ സത്യം ഞാൻ അറിഞ്ഞില്ല.
പിന്നെന്താ ഇങ്ങോട്ട് നോക്കാത്തത്?
ഞാൻ അറിഞ്ഞില്ലടേ.
കണ്ടെങ്കിൽ ഇനി എടുത്തോണ്ട് വാ. കള്ളം പറയരുത്.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല.
സത്യമാണ്.
എവിടാ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ എവിടെയാന്ന് കാണിച്ചു തരട്ടെ?
ചൂസേ കൊണ്ടുപോവാളെ.
അപ്പൊ എവിടെയാന്ന് കാണിക്കട്ടാ?
ആ ആ എവിടെ എവിടെ?
എവിടെയാന്ന് വാ ഇക്കു എടുക്കണം. അത് വലിയ ഒരു കാർട്ടൂണിന്റെ അകത്തായിട്ടാ ഇരിക്കുന്നത്.
കള്ളം പറയാതെ ഇങ്ങെടുത്ത് കൊണ്ടുപോവാ.
എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂലേക്കു, അത് വലുതാണ്.
പിന്നെ പിന്നെ എവിടെ എവിടെ എവിടെ?
വാ കാര്യേട്ടാ.
കിച്ചണില്ല.
ഞാൻ കിച്ചണിലാണ് ഇക്കു കാണാതിരിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്നത്. ഇക്കു ഞാൻ പേടിച്ച്
അതെ ഗൈസ്, കിച്ചണിൽ എവിടെ?
കിച്ചണിലായിട്ടിട്ടിട്ട്
ഓ എന്റെ പൊന്നു,
അതിന്റെ അടിയിൽ ഞാനാണെങ്കി ഇക്കു ആ ഒരു ചെയറൊക്കെ വെച്ച് മാറ്റി വെച്ചിരുന്നതാ. അപ്പൊ ഇക്കു കാണുമെന്ന് വിചാരിച്ച് ചെയറെടുത്ത്
എന്നിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ കിച്ചണിൽ ഈ ചെയർ ഇട്ടിട്ടല്ലേ ഇവിടെ കഴിക്കുക.
ഗൈസ്, ഞാൻ ശരിക്കും വാപ്പിച്ച കണ്ടെന്നാണ് ഗൈസ് വിചാരിച്ചത്.
ഇച്ചൂസ് എന്റെ അടുത്ത് പറഞ്ഞ ഇക്കു കണ്ടെന്ന്.
ഇല്ലല്ല, ഞാൻ കണ്ടില്ല. ആ സിസ്റ്ററിന് കൊണ്ടുവന്ന് നല്ല
ഗൈസ്, അത്രയ്ക്ക് പ്രൂഫ് കണക്കാണ്.
കാര്യം ഞാൻ ആ ചെയർ വെച്ചിരുന്ന് കാണാത്ത രീതിയിൽ മാറ്റി വെച്ചിരുന്നു. അപ്പൊ പിന്നെ എനിക്കൊരു സംശയം, ഇക്കു കണ്ട് കണ്ട് കണ്ടിട്ടായിരിക്കും പറ്റിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും.
മോളെ അൽഹംദുലില്ലാ, അള്ളാഹുവേ കറക്റ്റ് ആയിരിക്കണേ.
ആഹാ, ഇക്കു ആദ്യമേ അങ്ങനെയാണ് പറയുന്നത്.
അതാണ് മെയിൻ.
ഗൈസ്, അപ്പോൾ നോക്കിയേ,
ഗൈസ്, ഒരു വലിയ ബോക്സ് നിറച്ചിരിക്കാൻ
ആ ഇത് കറക്റ്റ് ആവുമെന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെട്ടോ തോന്നുന്നോ?
കറക്റ്റാണ്, കറക്റ്റാണ്, അത് കറക്റ്റാണ്.
ഇട്ട് നോക്കിയില്ലല്ലേ ഇക്കു?
ഒരെണ്ണം ഇട്ട് നോക്കിയാൽ മതിയല്ലോ.
കണ്ടിട്ട്
അല്ല, എല്ലാം പല അളവാണ്, പല ഇതാണ്, പല പല ഇതാണ്.
പല അളവാണ്.
ഇക്കു ആദ്യം ഓരോന്നെടുത്ത് നോക്ക്.
ഓ
വൺ, എത്ര എണ്ണം ഉണ്ട് നോക്ക്. എത്ര pant? One,
Two three four
ഓക്കെ,
ഇത് പാൻ്റാണ്.
നമ്മൾ എല്ലാം വാങ്ങിച്ചു.
ആ ഇല്ല, പാൻറ്
ഓക്കെ,
സെവൻ പാൻറ്.
ആ
സെവൻ.
ഓക്കെ, അണ്ടർവെയർ അണ്ടർവെയർ ഓക്കെ, thank you ശുക്രാൻ.
ആ അത് പാൻറ്റീസ് അണ്ടർവയർ വാങ്ങിച്ചു. അപ്പൊ ഇക്കു ജസ്റ്റ് thank you മാത്രമേ ഉള്ളൂ.
ആ thank you ശുക്രൻ മാത്രമേ ഉള്ളൂ അല്ലേ മോളെ?
അതെ, ഓൺലി
ആ ഇച്ചൂസിന് മാത്രം കിസ്,
അയ്യോ അയ്യോ,
അതെ.
മമ്മിക്കില്ല.
ഓക്കെ,
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് ഞാൻ തരാം.
ഉമ്മ. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ ഇച്ചൂസിന് ഇച്ചൂസിന് ഇക്കുന് ആണെങ്കിൽ നമ്മൾ പാൻറ് വാങ്ങിച്ച്, അപ്പൊ നമ്മൾ പാൻറ് നോക്കുകയാണ്.
ഉള്ള സാധനം കൊണ്ട് ഇവിടെ തന്നു.
ബ്ലൂ ഒരേപോലത്തെ ത്രീ കളേഴ്സ് ഉണ്ട്, പിന്നെ ബ്ലാക്ക്. എനിക്ക് തോന്നുന്ന ഇക്കുവിനിത് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നിക്കുന്നത്. ഇത് ഇവിടെ ടെക്സ്റ്റൈൽസ് ആണെന്നാ തോന്നുന്നു. ഇക്കുവിന് രണ്ട് പാൻറ്റീസ് വാങ്ങിച്ചു. അപ്പൊ ഇക്കുവിന് ഇനി ഒരു വർഷത്തേക്കുള്ള പാൻ്റ് ഉണ്ട് കേട്ടോ. ഇക്കു ഇക്കുവിന് ഇനി പാൻറ് വേണ്ട.
ഞാൻ രണ്ടു കൊല്ലം ഉപയോഗിക്കും.
ആ ഇക്കു രണ്ടു കൊല്ലം ഉപയോഗിക്കുമോ. അപ്പൊ എന്തായാലും ഇക്കു നമുക്ക് പാൻറ് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഇതെല്ലാം ഒരേ മോഡലാ, ഒരു ബ്ലാക്കും ഒരു വൈറ്റും ഇക്കു ഇട്ട് നോക്കും. കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. നമ്മളിത് ട്രെൻഡിയോളിന്നാണ് ഗൈസ് വാങ്ങിച്ചിരിക്കുന്നത്. കൊള്ളാമോ? ഇങ്ങോട്ട് വാ നോക്കട്ടെ ഇക്കു. ഒരു പാൻറ് ഇടാൻ ഇക്കുവിന് ഇത്രയും നേരമോ? മുമ്പൊരിക്കൽ നമ്മൾ ഇതുപോലെ ഞാൻ ട്രെൻഡിയോളിന്ന് വാങ്ങിച്ചു, പക്ഷെ അത് ബിഗ് സൈസായിരുന്നു. അങ്ങനെ അത് റിട്ടേൺ ചെയ്ത് അപ്പോഴേ ഇക്കുവിന് ഭയങ്കര സങ്കടമായിരുന്നു. ഇക്കുവിന്റെ പാൻറ്റൊക്കെ എങ്ങ് പോയിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടായിരുന്നു. നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഇക്കു ഇൻ ചെയ്യണ്ട.
ഓക്കെ,
ആ അല്ലാതെ ഇത് കൊള്ളാം, നല്ല.
correct fit,
നോക്കട്ടെ. ആ
very good, thank you ശുക്രാൻ.
എങ്ങനെയുണ്ട് സെലക്ഷൻ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ ഉമ്മ ഒരു ഉമ്മയൊക്കെ തന്നിട്ടോ.
ശുക്രാൻ,
ഇവിടെ വേറെ വീഡിയോ എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത ഇക്കു ബ്ലൂ പോയി ഇട്ടുകൊണ്ട് വരികയാണ്.
thank you.
ഇക്കു പറയാണ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ, വീഡിയോ മതിയെന്ന് പറയുന്നു. എന്നാലും നിങ്ങൾക്ക് ബ്ലൂവും കൂടെ കാണണോ? നമുക്ക് ബ്ലൂവും കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡ് ചെയ്യാം, വൈൻഡ് ചെയ്യാം.
ബ്ലൂ ഒരിത്തിരി ലൂസാണല്ലേ ഇക്കു? കുറച്ച് ലൂസാണ്.
കുഴപ്പമില്ല, no problem, belt it's okay.
രണ്ട് രണ്ട് കമ്പനിയുടെയാണ്.
Thank you.
Okay, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye from bye from Ichus, bye from Ichus World.
bye.